THIYYAMAHASABHA Kasaragod ജില്ലാ സമ്മേളനം ആരൂഢം 2024 ചീമേനിയിൽ സമാപിച്ചു. ശ്രീ മുത്തപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by Cruise KL 14, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. പുതിയ അംഗങ്ങളും ആശയങ്ങളും ഒപ്പം ലക്ഷ്യങ്ങളുമായാണ് ഇത്തവണയും തീയ്യ മഹാസഭ kasaragod ജില്ലാ കമ്മിറ്റി വാർഷിക സമ്മേളനം നടത്തിയത്. ആരൂഢം 2024 എന്ന പേരിൽ ചീമേനിയിലെ ശ്രീമുത്തപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ ജാതി, കാരണം നമ്മൾ അങ്ങനെ ജാതിക്കും മതത്തിനും അങ്ങനെ വിശ്വാസത്തിനും നമ്മൾ എതിരല്ല. അന്ധവിശ്വാസത്തെ മാത്രമാണ് നമ്മൾ എതിർക്കുന്നത്. പണ്ട് മുതലുള്ള അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും തിരിച്ചു കൊണ്ടുവരുന്ന പല പല സമുദായങ്ങളുണ്ട്. അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ തുടച്ചു നീക്കാൻ നമ്മൾ ഏത് ജാതിയിൽപ്പെട്ടവരായാലും അതിന് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തീയ സമുദായത്തിൽപ്പെടുന്ന അന്ധവിശ്വാസങ്ങളെ, കാരണം വിധവാ വിവാഹം പോലുള്ള ആ ചടങ്ങുകൾ നമുക്കിപ്പോ വേണ്ട. അവർ വിധവയാണ്, അവളെ കാണാൻ പാടില്ല, അവളെ കണി കൊണ്ട് കൊണ്ട് പുറത്തിറങ്ങിക്കൂടാ, ഏതെങ്കിലും നല്ല കാര്യത്തിന് പോകുമ്പോൾ വിധവയെ കാണാൻ പാടില്ല എന്ന ചിന്താഗതിയൊക്കെ തന്നെ ഏതെങ്കിലും സമുദായത്തിനുള്ളിൽ ഉണ്ടെങ്കിൽ അത് തുടച്ചു നീക്കാൻ ഈ സഭ തയ്യാറാകും.
ചടങ്ങിൽ TMS ജില്ലാ പ്രസിഡന്റ് പി സി വിശ്വംഭരൻ പണിക്കർ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം സംഘടനാ സന്ദേശം നൽകി. പയ്യാവൂർ മാധവൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. P K Lakshmanan, C K Sadanandan, Subhash Kakkadan, Sunilkumar Chathamath, Saudamini Narayanan Malappuram തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ കെ ഭാസ്കരന്റെ അധ്യക്ഷതയിൽ ആദര സമ്മേളനവും നടന്നു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം നിർവഹിച്ചു. News bureau, Cheruvathur.